43 കൊല്ലം മുഴുവനായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. 44-ാമത്തെ കൊല്ലമാണ് ബാലകൃഷ്ണേട്ടൻ പോയത്. ആ 43-ാമത്തെ കൊല്ലം ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു. എന്നാലും ഒരുമിച്ചായിരുന്നു, എല്ലാ ഓണവും ഒരുമിച്ച് തന്നെയായിരുന്നു. നമ്മളെ കുട്ടിക്കാലത്തിലുള്ള ഓണം ഇന്നത്തെ പോലെ പൂക്കൾ വാങ്ങിയിടുക അങ്ങനെയൊന്നും അല്ലല്ലോ. പൂ പറിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും കൂടി വെക്കേഷനായി സ്കൂളെല്ലാം അടച്ച സമയമായിരിക്കും. അടുത്ത വീട്ടിലെ കുട്ടികളും നമ്മൾ സഹോദരങ്ങളും എല്ലാവരും കൂടി പൂ പറിക്കാൻ വേണ്ടി അടുത്ത വീടുകളിലും കണ്ട് നമ്മളെ വീടിൻ്റെ അടുത്തെല്ലാം വയലുകളൊക്കെ ഉണ്ട്, വയലിലൊക്കെ ഇറങ്ങി പൂ പറിച്ച് അങ്ങനെ ആകെ ഒരു മേളമായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കതൊന്നും അവർക്ക് ഇഷ്ടവുമില്ല, അവരത്രയൊന്നും ആഘോഷിക്കുന്നുമില്ല. ഞങ്ങൾക്ക് ഓണക്കാലം തന്നെ 10 ദിവസവും ഞങ്ങൾ മത്സരിച്ച് പൂവിടാൻ വേണ്ടിയിട്ട്. പക്ഷേ പൂ പറിക്കാൻ പോകുന്നതല്ലേ എല്ലാവരും ഒരുമിച്ചായിരിക്കും. അങ്ങനെ എല്ലാ വീടുകളിലും കയറി പൂ പറിക്കും. ആര് പെർമിഷൻ ഒന്നും ചോദിക്കുന്നില്ല, എല്ലാ വീടുകളിലും കയറി പൂ പറിക്കും, നടന്നു പോകും. അതൊക്കെ ഒരു രസമുള്ള ഓർമ്മകളായിരുന്നു. ഇന്നത് ഓർമ്മകൾ മാത്രമായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തായിരുന്നു ഞങ്ങളെ കല്യാണം. ഇവിടെ ആ സമയത്തായിരുന്നു കല്യാണം കഴിഞ്ഞത്. ഇവിടെ വന്ന ഓണത്തിന് പിന്നെ അങ്ങനെ പൂക്കളം ഇടുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവരെ വീട്ടിൽ അങ്ങനത്തെ ഒരു സമ്പ്രദായം ഞാൻ കണ്ടിട്ടേ ഇല്ല. പൂക്കളം ഇടുക ആ കാലത്തൊന്നുമില്ല. പിന്നെ അന്ന് എല്ലാം അമ്മയും സഹോദരിമാരെല്ലാം കുറച്ച് പ്രായമുള്ള ആൾക്കാരായിരുന്നു. കുട്ടികളായിട്ട് അങ്ങനെ കുറച്ച് സഹോദരിമാരുടെ മക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. കുറേ 2 സഹോദരിമാരെ മക്കളും ആ ഒരു സഹോദരി അമ്മയും ഞാനും ബാലകൃഷ്ണേട്ടനുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നേ. പക്ഷേ അവിടെ ആ കാലത്തൊന്നും പൂവിടില്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇപ്പം റീസെൻ്റ്ലി ഇപ്പോൾ ഉള്ള കുട്ടികളെല്ലാം പൂ വാങ്ങിച്ചിട്ടൊക്കെ ഇടുന്നത്. അന്ന് പൂക്കളിടുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല. പക്ഷെ ഓണം വലിയ ആഘോഷം തന്നെയായിരുന്നു. ആ ഒരു ദിവസം ഫാമിലിയായിട്ടും എല്ലാം നല്ലതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചേച്ചിമാരെ മക്കളും ഒക്കെ ആയി നല്ല ആഘോഷമായിരുന്നു. സദ്യയൊക്കെ ഇഷ്ടമായിരുന്നു, വെജിറ്റേറിയൻ ഇഷ്ടമായിരുന്നു. മീനും ചോറുമായിരുന്നു ബാലകൃഷ്ണന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഭയങ്കര ഇഷ്ടമായിരുന്നു പായസമൊക്കെ. എല്ലാം നമ്മൾ ഈ ശർക്കര ഇട്ട് വെക്കുന്ന പായസമാണ് ഇഷ്ടം. ഈ പഞ്ചസാര ഇട്ട പായസത്തിനേക്കാളും ശർക്കര ഇട്ടിട്ട് വെക്കുന്ന പായസമാണ് ഇഷ്ടം. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയാം. ഇപ്പം ഓലൻ, കൂട്ടുകറി അങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടം. അപ്പം അതൊക്കെ എല്ലാം ഉണ്ടാകുമ്പോൾ ഒരു മീൻകറി വേണം, അത് ഇഷ്ടമാണത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഓണവും നല്ലതായിരുന്നു. നമ്മളെ പൂക്കളെ വിടുമായിരുന്നു, അവിടെയൊക്കെ വന്ന് നോക്കുമായിരുന്നു പൂ ഇടുന്നിടയ്ക്കെല്ലാം. ഇവിടെയുള്ള കുട്ടികൾ നമ്മളെ കൂടെ നിൽക്കുന്നവർ, അടുത്ത വീട്ടിൽ 2-3 കുട്ടികളുണ്ട്, എല്ലാവരും വന്ന് രാത്രിയെ ചില വരക്കാൻ അതിനൊക്കെ ബാലകൃഷ്ണൻ അവിടെ ഇരുന്ന് നല്ല രസമായി കേട്ടോണ്ടിരിക്കുമായിരുന്നു. അതിനൊക്കെ അഭിപ്രായം പറയുമായിരുന്നു. ആ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. ഇവരുടെ ഒരു അഭിപ്രായം പറയുക അങ്ങനെ പറയുമായിരുന്നു. കുട്ടികളുടെ കൂടെയെല്ലാം ഫോട്ടോ എടുത്ത് ചെറിയ മക്കളെയെല്ലാം നല്ല ഡ്രസ്സ് ചെയ്യിപ്പിച്ചിരുത്തിച്ച് അതിൻ്റെ കൂടെ വരുന്ന ആളോടെല്ലാം സംസാരിച്ച് ഭയങ്കര രസമുള്ള ഓണമായിരുന്നു മോളെ. ആൾക്കാരൊക്കെ വന്നും പോയി കൊണ്ടിരിക്കും. ഇവർ വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരിതായിരുന്നു. ഒരു കുറച്ച് സമയം ഫ്രീ ആയി നമ്മളെ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നതായിരുന്നു ഏറ്റവും വിലപ്പെട്ടത് ജീവിതത്തിൽ. അങ്ങനെ കിട്ടുന്ന സന്ദർഭങ്ങളായിരുന്നു ഓണവും വിഷുവും ഒക്കെ. തലശ്ശേരിയിലാവുമ്പം മിക്കവാറും ഒരുപടി ആൾക്കാർ വന്നിട്ട് തലശ്ശേരി ഉണ്ടായിരുന്നു. ഷംസീർ മിക്ക ഓണത്തിന് ഞങ്ങളെ കൂടെ തന്നെയാണ് ഷംസീർ ഉണ്ടാവുക. കുറേ ഓണം ഞങ്ങൾ ട്രിവാൻഡ്രത്തും ആഘോഷിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ഓണം നമ്മളെ നാട്ടിലെ ഓണത്തിനേക്കാൾ കുറച്ചും കൂടി കളർഫുള്ളാണ്, കുറച്ചുകൂടി നല്ലതാണ്. ട്രിവാൻഡ്രത്താണ് ഓണത്തിൻ്റെ. ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴാണ് onam ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. 43 കൊല്ലം മുഴുവനായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. 44-ാമത്തെ കൊല്ലമാണ് ബാലകൃഷ്ണേട്ടൻ പോയത്. ആ 43-ാമത്തെ കൊല്ലം ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു. എന്നാലും ഒരുമിച്ചായിരുന്നു, എല്ലാ ഓണവും ഒരുമിച്ച് തന്നെയായിരുന്നു. ഒരു onam കൂടി കടന്നുപോയി. ഞാൻ തനിയെയുള്ളേ ഓണമാണെന്നൊന്നും ഞാൻ ഇപ്പം ഞാൻ onam എന്നൊന്നും ആലോചിക്കുന്നേ ഇല്ല. അതുകൊണ്ടാണ് കുട്ടികളോടും അവിടെ തന്നെ നിന്നോളാം ഞാൻ പറഞ്ഞത്. എൻ്റെ മനസ്സിലിനിയും അത്തരം ആഘോഷങ്ങളൊന്നും, ഒരാഘോഷം എൻ്റെ മനസ്സിലില്ല. ഞാൻ ആലോചിക്കുന്നേ ഇല്ല അങ്ങനെ ഓണമാണെന്ന്. ഇപ്പം ഞാൻ ആളുകളെല്ലാം ഇവിടെ എൻ്റെ കൂടെ കുറച്ച് കുട്ടികൾ ഹോസ്റ്റലായിട്ട് നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ MCC പഠിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പം അവരൊക്കെ നാട്ടിലേക്ക് പോകുന്നു ഓണത്തിന് എന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ onam എന്നുള്ളൊരു ആലോചന വരുന്നത്. അല്ലാണ്ട് ഇനി അത്തരം ആഘോഷങ്ങളിലൊന്നും എനിക്ക് താല്പര്യമില്ല, ഒന്നും ഞാൻ ആലോചിക്കുന്നേ ഇല്ല.